ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മതി.
ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുമുണ്ട്, അടുക്കളയിലെ പാചക വിശേഷങ്ങളുമുണ്ട്.
ആറിൽ വേനാട്ടിയില.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് അച്ചിങ്ങ നുള്ളാൻ വന്നതാണ്. അപ്പോൾ അച്ചിങ്ങ ഞങ്ങൾക്ക് കുറച്ച് കിട്ടിയിട്ടോ, നന്നായിട്ട് തന്നെ കിട്ടി. അച്ചിങ്ങ എടുക്കൽ കഴിഞ്ഞേ പിന്നെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത് തന്നെ. ഒരു സമയക്കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് നേരത്തെ അച്ചിങ്ങ വേഗം പറിച്ചെടുത്തു. പിന്നെ കുറേ കപ്പങ്ങ കുത്തിയെടുത്തു, കുറച്ചെണ്ണം കുത്തിയെടുത്തു. പിന്നെ തക്കാളിയൊക്കെ പൂവിട്ടു. ചിലതൊക്കെ ഉണ്ടായി കിട്ടുമെന്നുള്ള ഉറപ്പിലേക്കും നമുക്ക് വന്നിട്ടില്ല കേട്ടോ. നന്നായിട്ട് പൂവിടുന്നൊക്കെ ഉണ്ട്. ഇനി അത് വാർന്ന് വീണാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ പൂവിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഒരെണ്ണത്തിന് അടി കട ചീയൽ രോഗവും വന്നു. ഇനി അത് എല്ലാത്തിനും ബാധിക്കുമോ എന്തോ. ചുറ്റിനും തൊലി പോയി തണ്ട് കാണാവുന്നൊരു രീതിക്കാണ് അത് നിൽക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ എപ്പോഴും നമ്മൾ വന്ന് ശ്രദ്ധിക്കാത്ത കാരണം അത്രത്തോളം അങ്ങോട്ട് നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കുന്ന പോലെ അങ്ങോട്ട് വളർച്ച കാണുന്നില്ല. അപ്പോൾ കപ്പങ്ങ അതേ അത്രയും കപ്പങ്ങ കുത്തിയെടുത്തു. നല്ല കപ്പങ്ങ, പഴുത്ത നല്ല കപ്പങ്ങ. അപ്പോൾ കുറേ ആൾക്കാർക്ക് കൊടുക്കാമോയെന്ന് ചോദിച്ചു, അങ്ങനെ കുത്തിയതാണ്. അപ്പം ഞാൻ എന്നിട്ട് പയറും കിള്ളിയത് കിള്ളിയത് സഞ്ചിയിലേക്ക് ഇട്ടു. അപ്പോൾ നല്ലോണം തന്നെ കിട്ടിയിട്ടോ. ഇത്രയും അച്ചിങ്ങ കിട്ടി. വീട്ടിൽ കൊണ്ടുവന്ന് ഞാനത് കമത്തിയിട്ട് വേണ്ടി അച്ചിങ്ങ ഇത്രയും അച്ചിങ്ങയുണ്ട്. ഏകദേശം രണ്ട് കിലോ അച്ചിങ്ങയുടെ അടുത്തുണ്ട് കേട്ടോ. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കൂട്ടാലോ, രുചിയും കൂടുതലാണ്. മറ്റേ നമ്മൾ കടകളിൽ നിന്നും വാങ്ങുന്നതിന് ഇത്രത്തോളം രുചിയൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇനി നിങ്ങൾ കാണുന്നത്.
ബീഫ് കൂട്ടി തിരുമ്മി വെക്കാമാണ്. പച്ചമുളക് പച്ചമുളക് ഇഞ്ചി, കറിവേപ്പില, സവാള ഒരു മൂന്നെണ്ണം, കുറച്ച് സാധനങ്ങൾ കൂടി ഇടട്ടെ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇനി ഇടും കുറച്ച്, അപ്പം ഇത്രയും കിടക്കട്ടെ. മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. ഇത്തിരി കൂടുതലുണ്ട് ബീഫ്. എന്ത് ഇത്ര നേരം വൈകിയേ?
ഓരോരുത്തരെ കണ്ട് വർത്താനം പറഞ്ഞ അങ്ങനെ നിന്ന് നിന്ന്. എല്ലാവരും കാണുന്നവരാണല്ലോ ചോദിക്കാൻ എന്തായി എന്തായി. എല്ലാവരോടും പറയണ കാശായിട്ട് മേടിച്ചേക്കാം, പതിനാല് രൂപ കാശ് മേടിച്ചെന്ന് പറയണേ. വെറുതെ കിട്ടുമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആള്.
അങ്കിള് പറഞ്ഞ കാര്യം എന്താണെന്ന് വച്ചാൽ, ഞങ്ങളുടെ വളപ്പിൽ നിന്നും കുറേ സാധനങ്ങൾ കളവ് പോയി. അതിനെക്കുറിച്ചുള്ള കാര്യമാണ്. കളവ് പോയിട്ട് ഞങ്ങൾ ഈ ഈ അടുത്ത് കളവ് പോയത് ഞങ്ങൾ പിടിച്ചു. ഒരു ഒന്നര രണ്ട് മാസം മുന്നേ ഒരു ചാക്ക് തേങ്ങ, അതിനു മുൻപ് ഞങ്ങളുടെ താറാവ്, ഞങ്ങളുടെ കോഴികൾ, താറാവുകൾ, കുളത്തിലെ മീനുകൾ, ജാതിക്ക എന്ന് വേണ്ട ഒരുപാട് സാധനങ്ങൾ കളവ് പോയി. ആളെ കാണാത്തത് കൊണ്ട് നമുക്ക് ഒന്നിനും സംശയമുണ്ട്, ഇന്ന ആളാണ് അത് എടുത്തു കൊണ്ട് പോയേക്കണേന്നുള്ളത് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് അറിയാം. പക്ഷെ തെളിവില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഒന്നും പറയാനൊന്നും പോയില്ല. പക്ഷേ എല്ലാവർക്കും അറിയാം ആ ആളാണിത് കൊണ്ടുപോയേക്കണേന്നുള്ളത്. ഇപ്പോൾ ഞങ്ങളുടെ ഈ ഷീറ്റ് കളവ് പോയി. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാക്കി. കാരണം ഈ കഷ്ടപ്പെട്ട് പാതിരയ്ക്ക് പോയി റബ്ബർ വെട്ടി ഷീറ്റാക്കി അത് വെയിലിൽ അഴ കെട്ടി ഉണക്കാനിട്ടിടത്തുനിന്നാണ് ഈ പറക്കി കൊണ്ടുപോയത്. അതും എന്താ പ്രായം അങ്കിളുടെയിലൊക്കെ ഒരുപാട് താഴെയുള്ള ആൾക്കാരാണ് ഈ പറക്കിക്കൊണ്ട് പോയത്. അപ്പോൾ അവരങ്ങനെ ആ ചെയ്തത് അന്യായ തെറ്റാണല്ലോ. അപ്പോൾ പല കടകളിലും ഒക്കെ ചെന്ന് പറഞ്ഞ് പല കട കടകളിലും കയറി ചെന്ന് അന്വേഷണം നടത്തി ഒരു കടയിൽ ചെന്നപ്പോൾ പച്ച ഷീറ്റ് ഞങ്ങളുടെ മെഷീൻ്റെ സീല് കണ്ടെത്തി ഞങ്ങൾ അത് പിടിച്ചു. പിന്നെ ജനം മൊത്തം പറഞ്ഞ് കേസൊന്നും കൊടുക്കണ്ട, അത് എങ്ങനെയാണെങ്കിലും ഇവിടെ തന്നെ പറഞ്ഞ് തീർക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ പിന്നെ ആ കേസിന് പോയതില്ല, കൊണ്ടുപോയത് കൊണ്ടുപോയി കഴി അവർ ഇതായിക്കോട്ടെ എന്ന് കരുതി ഞങ്ങൾ വേറെ ഒന്നിനും പോയിട്ടില്ല.
ബീഫ് അടപ്പത്ത് വെച്ച് വെന്ത് വെള്ളം വറ്റി അത് ഞങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് പകർത്തി മാറ്റി വെച്ചേക്കാണ്.
വെന്ത ബീഫ് ഞാനൊരു ചരുവത്തിലേക്ക് പകർത്തി മാറ്റിയേക്കുകയാണ്.
ഞങ്ങൾ ഒന്നിച്ചൊന്നും ഇത് കഴിക്കില്ലല്ലോ, കുറേശ്ശെ എടുത്ത കറികളിലേക്ക് ചേർക്കുകയുള്ളൂ. ഇതിനകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി വറുത്തത് ഇട്ടിട്ട് കുറച്ച് സവാള പച്ചമുളക് ഒക്കെ അരിഞ്ഞിട്ടിച്ച് അതിനകത്ത് ആ വെന്തതിൻ്റെ കുറച്ച് ഇറച്ചിയും കൂട്ടിയിട്ടിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് ചക്ക കുറച്ച് ഇട്ട് വേവിക്കുകയാണ്. ചക്ക ഇട്ട് ഇളക്കി കൂട്ടി തട്ടിപ്പൊത്തി വെച്ച് കുറച്ച് നേരം തിളച്ച് കഴിയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് യോജിപ്പിച്ച് നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് മസാലകൾ പിന്നെ അതുപോലെ തന്നെ
ഉപ്പ് ചേർത്തു.
പിന്നെ മൂടി വെച്ച് ഒന്ന് രണ്ട് ആവി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ വേവ് നല്ല പെട്ടെന്ന് വേവുന്ന ചക്കയാണ്. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. വെള്ളമൊക്കെ വറ്റി ഇളക്കി കൂട്ടി യോജിപ്പിച്ച് നമുക്ക് ഇനിയും തീ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാം നല്ല ഇതായിട്ട് ഇത് പിടിച്ചു. കുഴയുന്ന ചക്കയല്ല കേട്ടോ, വെള്ളമൊക്കെ വറ്റി നല്ല ടേസ്റ്റാണ്. അതിനകത്ത് ഞാൻ രണ്ട് കറിവേപ്പിലൊക്കെ ഉതിർത്തിയിട്ടു. തീയും ഓഫ് ചെയ്തു, മൂടി വെച്ചു.